Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നത്തെ പവിത്രത്തിൻ്റെ കഥയൊന്ന് നോക്കാം കേട്ടോ. പവിത്രത്തിൻ്റെ കഥയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വേദയുടെ അമ്മയും അനിയത്തിയും കൂടി വേദയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണല്ലോ. അവരുടെ ദുരന്തങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് അവർ വന്നത്. പിന്നെ അവർ സംസാരിച്ച് കഴിഞ്ഞ് വേദയും ദീപ്തി ഇരിക്കുന്നിടത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ചെല്ലുന്ന സമയത്ത് കമലമ്മോട് നമ്മളെ വേദ ചോദിക്കണം, എന്താ അമ്മ അമ്മയുടെ കണ്ണ് കലങ്ങിയിരിക്കുന്ന, എന്താ അമ്മ കരഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ഏയ് അല്ല മോളെ, അത് കണ്ണിൽ പൊടി വീണതാണെന്ന് പറയും. അപ്പോൾ പിന്നെ മോളെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാണ്ട് പറയും കമലമ്മ. അപ്പോൾ പറയും വേദ എന്താ അമ്മേ പറയൂ പറയും. അപ്പോൾ ഒന്നുമല്ല മോള്, കുറച്ച് ദിവസം ഒന്ന് വീട്ടിൽ പോയി നിൽക്കുമെന്ന് പറയുമ്പോഴേക്കും പത്മ പറയുകയാണ്, ആ മോളെ നീ കുറച്ച് ദിവസം ഒന്ന് വീട്ടിൽ വന്ന് നിൽക്കുക, ഇതൊക്കെ ഒന്ന് മുറിവൊക്കെ കയ്യിലുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മറന്നവരെ വീട്ടിൽ വന്ന് നിൽക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദീപ്തിയും പറയണ്ട, വാ ചേച്ചി നമുക്ക് അടിച്ചു പൊളിക്കാം, ചേച്ചി ഒന്ന് വാ എന്ന് പറയും. അപ്പോൾ പറയും, അല്ല മോളെ ഞാനിപ്പോൾ വന്നാൽ ശരിയാവില്ല, കാരണം വിക്രമും ഞാനും കൂടി വിക്രമിൻ്റെ വീടാണ് എന്നുള്ളൊരു ബോധത്താലെ അങ്ങോട്ട് വരുമ്പോഴേ ഉള്ളൂ അത് അതിനൊരു രസം ഉണ്ടാവുള്ളൂ. കാരണം ഇപ്പോൾ വിക്രം വന്നു കഴിഞ്ഞാൽ അന്യ വീട്ടിലേക്ക് വരുന്ന പോലെയാണ്. അപ്പോൾ അതല്ലാണ്ട് ഞാനും വിക്രം കൂടിയും വരുമ്പോൾ ഞങ്ങൾക്കത് വിക്രമിൻ്റെ വീടും കൂടിയാണെന്ന് തോന്നണം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലെത്തുമ്പോഴേ ഞാൻ അങ്ങോട്ട് വരുള്ളൂ, അപ്പോൾ നമുക്ക് അടിച്ചു പൊളിക്കാം, അതല്ലേ നല്ലത് എന്ന് പറയാണ് വേദ. അപ്പോഴേക്കും നന്ദിനി ചായയും കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ആഹാ നന്ദിനി എടുത്ത് ചായ എടുത്തോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, പിന്നെന്താ ബന്ധുക്കാരൊക്കെ വരുമ്പോൾ ചായ എടുക്കണ്ടേ എന്ന് പറയുമ്പോൾ, ആ അതെന്തായാലും നന്നായി എന്ന് കമലമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പറയും, ഇത് വേദ ഇങ്ങനെ പറയുമ്പോൾ ദീപ്തി ഇങ്ങനെ വേദയെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ പത്മയ്ക്ക് അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടേ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്ന വർക്ക്ഷോപ്പിൽ പിന്നെ എന്താണ് മറ്റേ വർക്ക്ഷോപ്പിൽ നമ്മുടെ വിക്രം ബൈക്കിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ബൈക്കിൽ വന്നിരിക്കുന്ന സമയത്ത് രാധ വഴിയിൽ നിന്ന് തടയുന്നുണ്ട്. തടയുന്ന സമയത്ത് ബൈക്ക് നിർത്തുന്നുണ്ട് അവൻ. അപ്പോൾ രാധയെ കാണുന്നത് അവന് ഇഷ്ടമല്ല. അപ്പോൾ എന്താ വിക്രമേട്ടാ ഞാൻ എത്ര പ്രാവശ്യമായി ഫോൺ വിളിക്കണു, എന്താ ഫോൺ എടുക്കാത്ത ചോദിക്കുമ്പോൾ അതിൻ്റെ ആവശ്യം ഉണ്ടായി എന്ന് തോന്നിയില്ല, അതുകൊണ്ടാണ് എടുക്കാത്തറിയും. എന്താ വിക്രമേട്ടാ വീട്ടിലിങ്ങനെ പ്രശ്നങ്ങളുണ്ടായെന്ന് കേൾക്കണല്ലോ, എന്താ പറ്റി ചോദിക്കുമ്പോൾ നീ അറിഞ്ഞില്ലേ, അത് വിവരം അറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയും. അപ്പോൾ നീ വിവരങ്ങൾ അറിഞ്ഞില്ലേ, പിന്നെ എന്താ ഇതിൽ ഇത്ര പറയുള്ളത് പറയും. അപ്പോൾ പറയും രാധ എന്തിനാണ് എന്നോട് ഇത്ര ദേഷ്യം കാണിക്കുന്നത്, ഞാനെന്ത് തെറ്റ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, നീ തെറ്റ് ചെയ്തിട്ടല്ല, നീ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടല്ലേ, നീ വിവരങ്ങൾ അറിഞ്ഞിട്ടല്ലല്ലോ ചോദിക്കുന്നത്, അതിൽ കൂടുതൽ വിവരങ്ങൾ ഞാൻ എന്താ പറയുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, അല്ലെങ്കിലും എന്തിനാ എന്നോട് ഇത്ര ദേഷ്യം, അന്ന് വഴി പിന്നെ സുഖമില്ലാണ്ട് കടന്ന അങ്ങനെ ആക്സിഡൻ്റായി കടന്നപ്പോൾ ഞാനല്ലേ വിക്രമേട്ടനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്, അപ്പോൾ ആ ഒരു ഇതും കൂടി വിക്രമേട്ടൻ എന്നോട് ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയാം, ആ അതുകൊണ്ട് തന്നെയാണല്ലോ നീ എൻ്റെ ഫോൺ ഒളിപ്പിച്ച് വെച്ച് എൻ്റെ വീട്ടുകാരെ ആരെയും അറിയിക്കാതിരുന്നത് എന്ന് തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അവിടെ രാധയ്ക്കൊന്നും മിണ്ടാട്ടല്ല. അപ്പോൾ പറയും, എന്താണ് റൂമിലെന്താ വിക്രമേട്ടൻ ഉണ്ടായിരുന്നില്ല, വിക്രമേട്ടൻ പുറത്ത്, ആ എനിക്കൊന്നും പറ്റിയില്ല, പക്ഷെ വേദ അതിലുണ്ടായിരുന്നു, എന്നിട്ട് എന്തെങ്കിലും പറ്റി ചോദിക്കുമ്പോൾ എനിക്കൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞില്ല, വിക്രമേട്ടനല്ല അവൾക്ക് എന്തെങ്കിലും പറ്റിയോന്നാ ചോദിച്ചറിയുമ്പോൾ അവൾക്കൊന്നും പറ്റിയില്ല, അവളെ ഞാനാണ് പിന്നെ അകത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നത് എന്നൊക്കെ പറയും. അപ്പോൾ ഇവൾക്കതൊക്കെ കേൾക്കുന്നതേ ദേഷ്യമാണ്, കാരണം വേദ മരിച്ചു പോണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സാധനമാണത്. അപ്പോൾ പറയും, ചെറുതായിട്ടൊന്ന് പൊള്ളിയിട്ടുള്ളൂ പറയും. ഓ ഞാൻ പിന്നെ നിനക്ക് അറിയാനുള്ളതൊക്കെ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ് വിക്രം. പിന്നെ നിനക്ക് നീ വിചാരിച്ച പോലെയൊന്നുമല്ല കാര്യങ്ങൾ, നിനക്ക് അറിയാനുള്ളതൊക്കെ അറിയില്ല, ഇനി ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് പോവുകയാണ് ബൈക്കിൻ്റെ മുകളിൽ കയറിയിട്ടിട്ട്. അപ്പോൾ അവൻ ബൈക്കെടുത്ത് അങ്ങോട്ട് പോകുമ്പോൾ രാധ അവിടെ നിന്ന് പ്രാർത്ഥിക്കുക, അവളൊന്ന് മരിച്ചു പോണേന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നോക്കുമ്പോൾ അവൾക്ക് മുടിഞ്ഞ ആയാസാണ്, മുടിഞ്ഞ ഭാഗ്യമാണെന്നൊക്കെ പറയുകയാണ് അവിടെ നിന്നിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളെ വിക്രം ഒരു മേസ്ത്രീനെ വിളിച്ചിട്ട് ആ വീട് ഒന്ന് ക്ലീൻ ചെയ്യിച്ചെടുക്കാനും ഒന്ന് മെയിൻ്റെനൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഉണ്ണി എന്ന് പറഞ്ഞൊരാളാണത്, ഉണ്ണി മേശ്ശേരി. അപ്പോൾ അയാളെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കാണിക്കുക. അപ്പോൾ വിക്രം, ഇത് നല്ല പണിയാണല്ലോടോ, ഇത് ഇങ്ങനെയൊക്കെ ആയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും മാഷ് ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ മാഷിക്ക് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അല്ല മാഷേ, ഈ വീടൊന്ന് ഒന്ന് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും, നമ്മൾ വിചാരിച്ച പോലെ കുറേ ഓടൊക്കെ പൊട്ടിപ്പോയിട്ടൊക്കെ ഉണ്ടല്ലോ എന്ന് പറയും. അതിനിപ്പോൾ ഞാൻ ഈ വീട് മെയിൻറ്റെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലല്ലോ ഉണ്ണി പറയും. അപ്പോൾ വിശ്വം മറ്റേ നമ്മുടെ വിക്രം പറയും, അതല്ല അച്ഛാ, ഞാൻ ചെയ്തോളാം, ഞാനാണ് ഉണ്ണി മേസ്ത്രീനെ ഞാനാണ് ഉണ്ണിയേട്ടനെ ഞാനാണ് വിളിച്ചുകൊണ്ട് വന്നത് പറയും. അപ്പോൾ പറയും, അതിപ്പോൾ അങ്ങനെ തന്നെ നിൽക്കട്ടെ, അതൊന്നും ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയും. അപ്പോൾ പറയും, അല്ല വിക്രം എന്നെ വിളിച്ചുകൊണ്ട് വന്നു പറയും, അതാ പറഞ്ഞത്, അതിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, ഞാനത് പണിയുന്നുണ്ടെങ്കിൽ ഉണ്ണി ഞാൻ വിളിച്ചോളാം, അപ്പോൾ ഉണ്ണി പൊയ്ക്കോളൂ പറയും. അപ്പോൾ ആദ്യം നിങ്ങൾ അച്ഛനും മകനും കൂടെ ഒരു തീരുമാനത്തിലെത്തും, ഇത് നേരാക്കണോ വേണ്ടയോ എന്നുള്ള ഒരു തീരുമാനത്തിലെത്തുക, അത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാൽ മതി പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ട് പോകും. അപ്പോഴേക്കും വിക്രമിന് ദേഷ്യം വരും. വിക്രം പറയും, അച്ഛൻ എന്തായി കാണിച്ചത്, അച്ഛൻ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഈ മക്കളെ കുറ്റപ്പെടുത്തുന്ന സ്വഭാവം ആദ്യം ഒന്ന് അച്ഛൻ നിർത്തുക എന്നറിയും. ഇതിങ്ങനെ തന്നെ നിർത്തും ഞാൻ, ഇത് ഞാൻ കാശുണ്ടെങ്കിലും ഞാൻ അത് നേരാക്കില്ല, ഇത് നീ എനിക്ക് തന്നിട്ടുള്ള പ്രതിഫലമാണ്, ഇത്രയും കാലം നിന്നെ ഞാൻ നോക്കി നിന്നെ സ്നേഹിച്ചതിന് നീ തന്ന പ്രതിഫലമാണത്, ഇതിന് പിന്നെ എന്താണ് ഇത് നീ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, അപ്പം അച്ഛൻ കാശ് ചിലവാക്കണ്ട, ഞാൻ നേരാക്കിക്കോളാം എന്നിങ്ങനെ പറയുന്നുണ്ട്.
അപ്പോൾ പറയും പറ്റില്ല അറിയും. അപ്പോൾ ഇതിന് അച്ഛൻ്റെ അഹങ്കാരം എന്നേ പറയുള്ളൂ ഞാൻ അറിയണം വിക്രം. ഇതിൻ്റെ അഹങ്കാരം അച്ഛനെ ഇത് നേരാക്കുന്നില്ല എന്നല്ലേ ഉള്ളൂ, ശരിയായിക്കോട്ടെ, ഞാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ കിടന്നുറങ്ങും എന്ന് പറയുകയാണ് വിക്രം. അതിൽ വിക്രം അങ്ങനെ പറയുന്ന സമയത്ത് പിന്നെ മാഷൊന്നും മിണ്ടുന്നില്ല. പിന്നെ അങ്ങനെ അകത്തേക്ക് അപ്പോൾ കമലമ്മ ചോദിക്കുന്നുണ്ട്, അവനല്ലേ നേരാക്കുന്നത്, അവനെങ്ങനെ ആ ശ്രീനിവാസൻ്റെ കൂടെ കൂടിയിട്ട് അടിയും കുത്തുണ്ടാക്കി ഗുണ്ടാപ്പണം കൊണ്ടാവാൻ അത് നേരാക്കുന്നുണ്ട്, അവൻ എനിക്ക് ആ പണം വേണ്ട എന്ന് പറയും. അങ്ങനെ പറയണ്ട, അവനിപ്പോൾ വർക്ക്ഷോപ്പിലൊക്കെ ജോലിക്ക് പോകണുണ്ടല്ലോ, പിന്നെ എന്ത് ജോലിക്കാണ് അവൻ പോകുന്നത്, അവൻ പോയിട്ട് അവിടെ പോയി ഇരിക്കുകയാവും. അവൻ ഏത് നേരം അപ്പോഴേക്കും എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ശ്രീനിവാസൻ്റെ വിളി വരും. അപ്പോൾ അവനതൊക്കെ ഇട്ടിട്ട് അയാളുടെ ഗുണ്ടാപ്പണിക്ക് പോകും. പിന്നെ എന്ത് പണിയാണ് അവനവിടെ എടുക്കുന്നത്? അയാൾ കൊടുക്കുന്ന ഗുണ്ടാപ്പണം കൊണ്ട് എൻ്റെ വീട് വൃത്തിയാക്കേണ്ട, അവനൊന്നും ചെയ്യണത് അവിടെ കിടന്നോട്ടെ എന്നല്ലേ ഞാൻ പറഞ്ഞത് എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രമിനെ അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് അകത്ത് ചെല്ലുമ്പോൾ പിന്നെയും കമലമ്മ പറയും, അങ്ങനെ പറയരുത്, അവനെവിടെയെങ്കിലും കിടക്കണം, അവനാ കുട്ടിക്ക് എവിടെയെങ്കിലും കിടക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറയും. നീ കമല അല്ലെങ്കിൽ നീ അവൻ്റെ സൈഡേ പറയുള്ളൂ എന്നൊക്കെ പറയണ്ട. അപ്പോൾ ഗാരേജിൽ പിന്നെ പണിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്കത്ര വിശ്വാസമൊന്നുമില്ല അവൻ്റെ കാര്യം ആയതുകൊണ്ട്. ആ മറ്റേ ശ്രീനിവാസൻ എന്തെങ്കിലും പറയുന്നതിൻ്റെ മുന്നേ ചാടി പുറപ്പെട്ട് പോവുകയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും വേദ പറയും വന്നിട്ട്, അച്ഛാ എൻ്റെ അക്കൗണ്ടിൽ കുറച്ച് സേവിങ്സ് കിടക്കണം, ഞാനത് തരട്ടെ, നമുക്കിന്ന് ആ വീടൊന്ന് വൃത്തിയാക്കി എടുക്കാമല്ലോ, അച്ഛനായിട്ട് ആ പൈസ ഇനിയിപ്പോൾ അതിന് വേണ്ടി പൈസ ഉണ്ടാക്കണ്ട, അപ്പോൾ ഞാൻ ആ കാശ് തരാം എന്ന് പറയും. അപ്പോൾ മാഷും അറിയായി, അതൊന്നും വേണ്ട മോളെ, നീ തരാമെന്ന് പറഞ്ഞതിന് നിൻ്റെ നല്ല മനസ്സ്, അത് വേണ്ട, അതവിടെ ഇരുന്നോട്ടെ, ഇത് ഇപ്പോൾ അവിടെ കിടക്കട്ടെ, ഇപ്പോൾ ഞാൻ നേരെയൊക്കെ ഉദ്ദേശിക്കുന്നില്ല, അവൻ എന്നാണോ അവൻ്റെ സ്വന്തം അധ്വാനം കൊണ്ട് അത് ശരിയാക്കാൻ ചപ്പ മതി, ഇതങ്ങനെ പറയുകയാണ്. അങ്ങനെ ഫൈനൽ ലാസ്റ്റ് സംസാരമായിട്ട് അങ്ങനെ വിടുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ വിശ്വനാഥിനൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നുകയാണ്. അപ്പോൾ വിശ്വൻ്റെ കയ്യിൽ ഇപ്പോൾ വിശ്വൻ ചോദിക്കുന്നുണ്ട്, അച്ഛാ അതെങ്ങനെയെങ്കിലും ഒന്ന് നേരാക്കി എടുക്കണ്ട ചോദിക്കുമ്പോൾ നിൻ്റെ കയ്യിലുണ്ടോ വിശ്വ പൈസ എന്ന് ചോദിക്കുകയാകുമ്പോൾ അപ്പോൾ അയാൾ പാവമൊന്നും മിണ്ടില്ല കേട്ടോ. ഒരു സാധു മനുഷ്യനാണേ. വിനായകൻ എന്ന് പറഞ്ഞ കുറുക്കൻ്റെ ബുദ്ധിയാണ്, അവൻ ഒന്ന് കാണാണ്ട് ഒന്നിനും ചെയ്യില്ല, കുറുക്കൻ്റെ ബുദ്ധി. പക്ഷേ ഇയാൾ മഹാപാവം, അയാളും അതേ അയാളെ ഭാര്യ അതെ മഹാപാവങ്ങളാണ്. അപ്പോൾ അയാൾക്ക് ഇങ്ങനെ വിഷമം തോന്നുകയാണ് അച്ഛൻ്റെ ആ ചോദ്യം കേൾക്കുമ്പോഴേ. അങ്ങനെ അയാൾ കമ്പനിയിൽ അയാൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ വന്നു കഴിയുമ്പോൾ അയാളുടെ മാനേജറെ മറ്റേ വരുമ്പോൾ അയാളോട് ചോദിക്കുന്നുണ്ട്, സാർ എനിക്ക് കുറച്ച് പൈസ വേണമെന്നറിയാം. അപ്പോൾ പറയും, അതിനെന്താ, അത് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നോട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് അവിടെ ഇതിൽ പറഞ്ഞാൽ മതിയല്ലോ, അത് നിങ്ങളുടെ ശമ്പള കുടിശ്ശിക നേരത്തെ തരും, ശമ്പളം നേരത്തെ വേണമെങ്കിൽ തരും. അപ്പോൾ സാർ ശമ്പളമായിട്ടല്ല ലോണ്. അപ്പോൾ ഇങ്ങനെ ലോണായിട്ടാണോ പിന്നെ ചോദിക്കും. അപ്പോൾ അതേ അറിയും, താൻ ലോൺ എന്നുള്ളൊരു സമ്പ്രദായം നമ്മളുടെ ബാങ്ക് ഇതിലില്ല, സ്ഥാപനത്തിനില്ല, എന്നാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ, എനിക്ക് എത്ര വേണ്ട ചോദിക്കുമ്പോൾ എനിക്കൊരു 5 ലക്ഷം വേണമെന്ന്. 5 ലക്ഷമോ? എന്താണോ ഇതൊരു മയമൊക്കെ വേണ്ടേ ചോദിക്കുന്നിടത്ത്? അപ്പോൾ കയറിയിട്ട് ഇത്ര ആയിട്ടല്ലേ ഉള്ളൂ, മറ്റേ പ്രൊബേഷണറി പീരീഡാണ് ഇപ്പോൾ. അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഇത്രയും വലിയ എമൗണ്ടൊക്കെ. അല്ല സാർ, എൻ്റെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചാൽ മതി എന്നറിയും. അപ്പോൾ പറയും, എനിക്ക് ഉറപ്പൊന്നുമില്ല, ഞാനൊന്ന് സംസാരിക്കാം, താൻ അല്ലെങ്കിൽ നേരിട്ട് സംസാരിച്ചു പറയുമ്പോൾ, അയ്യോ സാർ ഞാനെങ്ങനെയെന്നറിയും. അപ്പോൾ നിങ്ങൾ ബന്ധുക്കാരല്ലേ, നിങ്ങൾ നേരിട്ട് സംസാരിച്ചു പറയുമ്പോൾ ബന്ധുക്കാരോ? അപ്പോഴാണ് നമ്മളെ വിശ്വനെ അറിയുന്നത് വേദയുടെ ഏട്ടനാണ് ഈ സ്ഥാപനം നടത്തുന്നുള്ളത്, അയാളാണ് ഈ പണം കൊടുക്കുന്നത് ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് അയാൾക്ക് ഇയാൾ ഈ മാനേജർ പറയുമ്പോഴാണ് ഈ നമ്മളെ മറ്റേ ഇയാൾക്ക് അത് മനസ്സിലാണ്, വിശ്വത്തിനത് അറിയുന്നത് ശ്രീകാന്താണിതിൻ്റെ, ശ്രീകാന്തും വേറെ ആളുകളൊക്കെ കൂടിയാണ് ഈ സ്ഥാപനം നടത്തുന്നതെന്നുള്ളത്. അപ്പോൾ പറയും, അല്ല അതൊന്നും എനിക്കറിയില്ല എന്ന് പറയും. പിന്നെ അറിയാതെയാണ്, തന്നെ അനിയൻ്റെ ഭാര്യയുടെ ചേട്ടനാണ് ഇതിൻ്റെ പിന്നെ മുതൽ മുടക്കൊക്കെ ഇറക്കിയിരിക്കുന്നത്, അതൊന്നും എനിക്ക് അറിയില്ല. ഇല്ല സാർ, ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ്, ഇപ്പോൾ സാറ് പറയുമ്പോഴാണ് ഞാനത് അറിയുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, ആ എന്നാൽ താൻ നേരിട്ട് ചോദിച്ചോ, അതാ നല്ലതെന്ന് പറയാണ്. അപ്പോൾ പിന്നെ അത് വേണ്ട സാർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പാവം പോരും ചെയ്യും കേട്ടോ. അതിൽ ശ്രീകാന്തിനോട് പിന്നെ ഇയാൾ വിളിച്ച് പറയുമല്ലോ, ഇത്രയും പൈസ ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു എന്നൊക്കെ വിളിച്ച് പറയുമല്ലോ. അങ്ങനെ ശ്രീകാന്ത് അങ്ങോട്ട് ചിരിക്കുകയാണ് നിന്നിട്ട് വർഷയുടെ അച്ഛനോട് കൂടെ. അപ്പോൾ നീ എന്തിനാ ചിരിക്കണമെന്ന് ചോദിക്കുകയാണ് അയാൾ. അപ്പോൾ പറയും, അല്ലാണ്ട് അച്ഛാ, അവൻ കയറിയിട്ട് മാസങ്ങളായിട്ടുള്ളൂ, പ്രൊബേഷണറി പീരീഡ് മാത്രം കഴിഞ്ഞിട്ട് പോലും ഇല്ല, അതിൻ്റെ ഇടയ്ക്കാണ് അവന് 5 ലക്ഷം വേണ്ടത്. അവരുടെ വീട് കത്തിയേനെ, അവൻ്റെ വീട് കത്തിച്ചത് നമ്മളാണോ, നമ്മളെന്തിനാ അവന് കാശ് കൊടുക്കാൻ നിൽക്കുന്നത്? അപ്പോൾ പിന്നെ അത് അവരുടെ മെയിൻ വീട് മുഴുവൻ കത്തി ചാമ്പലായി പോയില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്നറിയാം. ആ അച്ഛൻ്റെ അമ്മയുടെയും മനസ്സേ അല്ല ഈ ശ്രീകാന്തിന്. അപ്പോൾ പറയും, നീ അങ്ങനെ ചിന്തിക്കല്ലേ, കാരണം നിൻ്റെ അനിയത്തി അവിടെയാണ് താമസിക്കുന്നത്, അവളവിടുന്ന് പോന്നോട്ടെ, അവൾക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മളെ വീട്ടിലേക്ക് പോരല്ലോ, അവളവിടുന്ന് പോന്നോട്ടെ. അപ്പോൾ അവളെ ആലോചിച്ചിട്ടാണ് തന്നെയാണ് പലതും ഞാൻ വേണ്ടാന്ന് മാറ്റി വെക്കേണ്ടതെന്ന് പറയും. അപ്പോൾ പറയും, അതല്ല, ഇങ്ങനെ പോയാൽ ഇങ്ങനെ നീ ശരിയാ, അപ്പോൾ നീ അയാൾക്ക് അവിടെ ജോലി കൊടുത്തന്നെ ആ കുടുംബത്തിനോട് പ്രതികാരം ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ്, അത് നീ മറന്നു വയ്ക്കുമ്പോൾ അതൊക്കെ എനിക്കറിയാം എന്ന് പറയുകയാണ്. അപ്പോൾ വിശ്വന് ജോലി കൊടുത്ത തന്നെ ഈ ഇവരുടെ വിക്രമിനൊരു അടി കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവർ ഈ ജോലി ആ മഹാപാവത്തിന് കൊടുത്തിരിക്കുന്നത്. അതൊന്നും അറിയേണ്ട മാസങ്ങൾ കഴിഞ്ഞ് പോയി ഇപ്പോൾ. അപ്പോൾ അയാളാണെങ്കിൽ നല്ല കോൺഫിഡൻസായിട്ട് ജോലിയൊക്കെ ചെയ്ത് നല്ല ഇതായിട്ട്. അപ്പോൾ ആ മാനേജറെ പറയുന്നുണ്ട്, ഇത്രയും നാൾ നിങ്ങൾ വെറുതെ ഇരുന്ന് ഇപ്പോൾ ഒരു ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴാണോ നിങ്ങൾക്ക് കടം വാങ്ങാൻ തോന്നുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നാണം കെടുത്തുന്നുണ്ട് വിശ്വനെ. പക്ഷെ അതൊന്നും മിണ്ടാണ്ട് പോരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ശ്രീകാന്തിൻ്റെ ഒരു സംസാരം. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾ പറയുന്നുണ്ട്, അപ്പോൾ പറയും, എന്തായാലും ഇങ്ങനെ പോയാൽ പറ്റില്ല, അവർക്കൊരു പണി കൊടുക്കുക തന്നെ വേണം ഇപ്പോൾ. എന്നിട്ട് അങ്ങനെ ഈ അമ്മാവനും മരുമകനും കൂടിയിട്ട് തീരുമാനിക്കുന്നുണ്ട് നമ്മുടെ വിശ്വനൊരു പണി കൊടുക്കണം, അത് ഏത് വഴിക്കാണെന്നും കൂടി അവർ ചർച്ച ചെയ്യുന്നുണ്ട്.
കാരണം ഇയാൾ 5 ലക്ഷം ഉറുപ്പ്യാണ് ചോദിച്ചത്, ഇയാൾക്ക് പൈസ ഇവർ കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇയാൾ പണം കട്ടു എന്നാക്കാൻ വരെയാണ് ഇപ്പോൾ ഇവരുടെ പരിപാടി. ഈ മഹാപാപം പിടിച്ച മനുഷ്യനൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. അങ്ങനെ ഇയാളുടെ പേർക്ക് കള്ളപ്പേരുണ്ടാക്കുക, അവരെ കുടുംബത്തിന് വീണ്ടും അപമാനിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുകയാണ്. അങ്ങനെ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട് ഇവർ അമ്മാവനും മരുമകനും കൂടിയിട്ട് കേട്ടോ. ഇതൊന്നും അറിയുന്നില്ല ആരും, വിശ്വനും അറിയുന്നില്ല, ആരും അറിയുന്നില്ല. അങ്ങനെ നമ്മളെ വേദം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം തിരിച്ച് നല്ലൊരു പണി കൊടുക്കും, പക്ഷെ ഇതും അറിയുന്നില്ലല്ലോ. പിറ്റേ ദിവസം പിന്നെ കാണിക്കുന്നത് നമ്മളെ പിന്നെ വിക്രം ദേഷ്യം പിടിച്ച പോലെ ഇവിടെ പോയി നിൽക്കുകയാണ്. അപ്പോൾ പറയും, അച്ഛൻ എന്തൊരു പണിയാണ് കാണിക്കുന്നത്, അച്ഛൻ എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഞാൻ ആ മേസ്ത്രിയും കൊണ്ട് പോയിട്ട് അയാളുടെ മുന്നിൽ നിന്നാണ് അച്ഛനെ പറഞ്ഞത്, അച്ഛൻ എന്നെ അപമാനിക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ പറയും, നീ അങ്ങനെ വിചാരിക്കരുത്. കാരണം ഇയാൾ നമ്മൾ രാജേട്ടൻ പറയുന്നുണ്ട്, അങ്ങനെ ചിന്തിക്കല്ലേ വിക്രം, കാരണം എന്താ വെച്ചാൽ അച്ഛൻ്റെ കഠിനാധ്വാനമാണ് ആ വീട്, ആ വീട് കത്തി നശിച്ചു പോയാൽ അദ്ദേഹത്തിന് സങ്കടമില്ല എന്നാണോ നീ വിചാരിച്ചത്? അത് നിന്നോടുള്ള പിന്നെ എന്താണ് വാശിയായിട്ടാണ് അതൊന്നും ചെയ്യാൻ സമ്മതിക്കാത്തറിയാം. പറയും, എന്നോടുള്ള വാശി വൈരാഗ്യത്തിനാണ് അത് അങ്ങനെ നിർത്തിയിരിക്കുന്നത് ആ വീട്. പിന്നെ അതിങ്ങനെ മറ്റുള്ളവർ കാണുമ്പോൾ ഒരു നാണക്കേടില്ലേ, അച്ഛനതില്ല. പറയും, അത്രയും അദ്ദേഹം നിന്നെ സ്നേഹിച്ചിട്ടുണ്ട്, അത് നിനക്കറിയുന്നതല്ലേ. അപ്പോൾ പിന്നെ അദ്ദേഹം അതങ്ങനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനുള്ളിൽ എത്ര വിഷമമുണ്ടാവുമെന്ന് നിനക്കറിയോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നീ ഇപ്പോഴും ശ്രീനിവാസൻ, നീ എന്തിനാ അയാൾ വിളിക്കുമ്പോഴേക്കും നീ ചാടി പുറപ്പെട്ട് പോണത് എന്തിനാണ്? അച്ഛൻ അതല്ലേ പറഞ്ഞോളൂ, അയാളായിട്ടുള്ള കൂട്ടുകെട്ട് നീ വിട്. അപ്പോൾ അദ്ദേഹം അങ്ങനെ പലതും പറയും. പിന്നെ ഇപ്പോൾ വാസവനും ശ്രീനി സാറും, ഒരു പക്ഷേ ശ്രീനി സാറിന് അറിയണ്ടാവുമായിരിക്കാം വാസവൻ്റെയാണ് ആ ഗോഡൗൺ എന്നുള്ളത് അയാൾക്ക് അറിയണ്ടാവും, അത് നിനക്കാണ് അറിയാതെ പോയത്. അപ്പോൾ പറയും, എനിക്കറിയില്ലായിരുന്നു എന്ന് ഇവൻ പറയുന്നുണ്ട് വിക്രം. ചിലപ്പോൾ അയാൾക്ക് അദ്ദേഹത്തിന് അറിയണ്ടാവുമായിരിക്കാം, ശ്രീനിവാസനും വാസവനും അവർ തമ്മിൽ ശത്രുക്കളാണ്. അപ്പോൾ നമ്മുടെ ജോസഫ് ഒരു ഉപമ പറഞ്ഞു കൊടുക്കണ്ടേ. ജോസഫ് ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേടാ, പിന്നെ വില്ലനും നായകനും കൂടെ കൂട്ടിമുട്ടുമ്പോൾ വെറുതെ വെടികൊണ്ട് കുറേ ആൾക്കാർ വീണ് മരിക്കുന്നത് കണ്ടിട്ടില്ല. അത് തന്നെയാണ് ഇപ്പം നിൻ്റെ അവസ്ഥ. ഇവർ തമ്മിൽ കൂട്ടി അടി കൂടുമ്പോൾ നിന്നെ ഇറക്കി കളിക്കുന്നത് ശ്രീനിവാസൻ സാറാണ്. അപ്പോൾ നഷ്ടം മുഴുവൻ ആർക്കാ? നിനക്കാ. ഇപ്പോൾ അയാൾ ഇവനെ വിളിച്ച് ഇങ്ങനെ ഒരു ഇത് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞു, ഇവൻ പോയി ഗോഡൗണ് കത്തിച്ചു, അവർ തിരിച്ച് ഇവൻ്റെ വീടും കത്തിച്ചു. അപ്പോൾ ആർക്കാ നഷ്ടം? വിക്രമിനാണ് നഷ്ടം. അപ്പോൾ ശ്രീനിവാസന് ഇപ്പോൾ ഒന്നും ഇതിലൊന്നും പോയിട്ടില്ല, മറ്റവൻ്റെ പ്രതികാരം ഇവിടെ തീർക്കുകയും ചെയ്തു. അപ്പോൾ അതാണ് സംഭവം. അങ്ങോട്ട് നീ ശ്രീനിവാസൻ സാറ് പറയുമ്പോൾ ഓരോന്നും പറഞ്ഞ് എടുത്ത് ചാടി മുന്നിൽ ഓടാതെ നീ രണ്ടിൽ ഒന്ന് ആലോചിക്കുക. ഇപ്പം നിൻ്റെ ഭാര്യയായിട്ട് വേദി നിൻ്റെ കൂടെ തന്നെ ഉണ്ട്, ആ കുട്ടിയുടെ കാര്യം കൂടി നീ ആലോചിക്കണ്ടേ. അത്രയേ ഉള്ളൂ, അച്ഛൻ അത്രേ പറയുന്നുള്ളൂ. നീ അത് മനസ്സിലാക്കുക, അല്ലാണ്ട് നിന്നോടുള്ള വൈരാഗ്യമോ മറ്റേ വേറെ ഒന്നുമല്ല, വിദ്വേഷമോ ഒന്നുമല്ല അത്. അദ്ദേഹത്തിന് അത്രയും കഷ്ടപ്പെട്ട് അദ്ദേഹം ഉണ്ടാക്കിയൊരു വീടാണ് അത്. അങ്ങനെ നശിച്ച് പോകുന്നതിൽ അദ്ദേഹത്തിന് സങ്കടമില്ലാതിരിക്കും എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാർ നല്ലതാണ് വിക്രമിന് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ.
അങ്ങനെ വിക്രം പിന്നൊന്നും അങ്ങനെ മിണ്ടാണ്ടിരിക്കുകയാണ് സംഭവം. പിന്നെ അങ്ങനെയൊക്കെയാണ് ഇന്നിപ്പോൾ നമ്മളുടെ ഇന്നത്തെ ആലോചിക്കുന്നുണ്ട് നമ്മളെ മൂപ്പര് വിക്രം ആലോചിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കഥ പോകുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ നമ്മളുടെ കഥ, എൻ്റെ സൗണ്ട് മഹാമോശമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇൻഫെക്ഷനൊക്കെ ആയിട്ടുണ്ട് തൊണ്ടയ്ക്ക്. കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് ഞാൻ ടാബ്ലറ്റൊക്കെ കഴിച്ചു തുടങ്ങി, മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ട്. കുറച്ച് ചൂടുവെള്ളമൊക്കെ കുടിച്ചിട്ടാണ് ഈ കഥ പറയാനിരിക്കുന്നത്. അതുകൊണ്ട് ചെറിയ ചെറിയ കേൾക്കാനൊരു സുഖം ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ക്ഷമിക്കുക കേട്ടോ, നിവർത്തിയില്ലാഞ്ഞിട്ടാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ കഥ ആദ്യമായിട്ട് കേൾക്കുന്നവർ കേൾക്കുന്നുണ്ടോയെന്ന് തന്നെ എനിക്കറിയില്ല. കാരണം ഈ സൗണ്ട് കുറച്ചും കൂടെ കേൾക്കാൻ ഒരു ഇത്തിരി കേൾക്കാനൊരു സുഖമുണ്ടെങ്കിലേ ആൾക്കാർക്ക് കഥ കേൾക്കാനൊരു രസം ഉണ്ടാവുള്ളൂ. ഇനി അല്ലാണ്ട് അറിയാതെ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലാത്തവരാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം.